ഈ ബുക്ക് ഞാൻ നോക്കി, സത്യസന്ധമായിട്ടാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്, വിത്ത് എവിഡൻസാണ്. ഇപ്പം നമ്മളെ ഒരു ഫാഷൻ എന്ന് പറഞ്ഞാൽ ഓരോ കാലത്ത് ഓരോ ചരിത്രം എഴുതുന്നത് അന്നത്തെ ചുറ്റുപാടും അന്നത്തെ സ്ഥിതി അനുസരിച്ചാണ് എഴുതുന്നത്. ഇപ്പം എന്താ നമ്മൾ ചെയ്യുന്നത്? ഇന്നത്തെ സോകാൾഡ് ചരിത്ര പണ്ഡിതന്മാർ ചെയ്യുന്നത് എന്താ? അതിന് ഇന്നത്തെ കാലഘട്ടമായിട്ട് കമ്പയർ ചെയ്ത് അല്ലാത്ത രീതിയിൽ ഇൻ്റർപ്രറ്റ് ചെയ്ത് ഒരു സാമൂഹിക പർദ്ദ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ എല്ലാ ചരിത്രം വളച്ചൊടിക്കുന്നത്. നമ്മൾ ഇന്ന് എൻജോയ് ചെയ്യുന്ന സ്വാതന്ത്ര്യവും സമത്വമൊക്കെ ചെയ്യാൻ നമ്മുടെ പൂർവികർ അനുഭവിച്ച ദുഃഖങ്ങളും ത്യാഗങ്ങളും ഒക്കെ മനസ്സിലാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദവും നമ്മളൊരു പ്രിവിലേജൊക്കെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം വൈക്കം സത്യാഗ്രഹം തന്നെ സാറ് എഴുതിയിട്ടുണ്ട്, ഞാൻ വായിച്ചു നോക്കി. സാറ് എഴുതിയേക്കുന്ന എല്ലാം ഒരു എവിഡൻസിൻ്റെ പുറത്താണ്, അല്ലാതെ വെറുതെ ഓരോ വിൻസ് ആൻഡ് ഫാൻസ് വെച്ച് ഓരോരുത്തരുടെ താല്പര്യങ്ങൾക്കനുസരിച്ചല്ലേ കയ്യടി വാങ്ങുന്ന രീതിയിലുള്ള ഇൻ്റർപ്രിട്ടേഷനൊന്നും അല്ല ബുക്കിലുള്ള. അപ്പോൾ അതൊരു നല്ലൊരു മുതൽക്കൂട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാവരും വായിക്കണം. നമ്മുടെ ഈ പുതിയ തലമുറയിൽ ഇതൊക്കെ ഒന്ന് പഠിക്കുമ്പോൾ അവർക്കും ഒരു എന്താ പറയുന്നത് ഒരു മോട്ടിവേഷനൊക്കെ ആവണം. ആ രീതിയിൽ വേണം നമ്മൾ ഓരോന്ന് ഇൻ്റർപ്രറ്റ് ചെയ്യേണ്ടത്. ഇപ്പം എനിക്ക് ചരിത്രകാരന്മാരോട് പറയാനുള്ളത്, അതിനെ ബേസ് ചെയ്ത് ഇപ്പോഴത്തെ തലമുറയ്ക്ക് അക്സെപ്റ്റബിളായ രീതിയിൽ പുതിയ പുതിയ ചരിത്രങ്ങൾ സൃഷ്ടിക്കട്ടെ. അതാണ് എനിക്ക് എല്ലാ ചരിത്രകാരന്മാരോടും പറയാനുള്ളത്.
ശംഭു നമ്പൂതിരി എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ടായിരുന്നു. പക്ഷെ ആ സുഹൃത്തിനെ ഞങ്ങൾ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അയാൾ ഉടനെ വെളിയിൽ പോയി ശരീരം കഴുകിയതിന് ശേഷമേ പിന്നെ ക്ലാസ്സിലിരിക്കുകയുള്ളൂ. ഒരു ദിവസമായി രണ്ട് ദിവസമായി ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അയിത്തത്തിൻ്റെ പ്രധാന പ്രധാനികളിൽ ഒരാളായ അവിടുത്തെ ഒരു നമ്പൂതിരി കുടുംബത്തിലെ പയ്യനായിരുന്നു അദ്ദേഹം.
അന്നത്തെ തിരുവിതാംകൂർ നിയമസഭയിൽ ടി കെ എൻ മാധവൻ ചോദി ദിവാനോട് ചോദിച്ച ചില ചോദ്യങ്ങളിൽ നിന്നാണ്, അവിടെ മുതലാണ് തുടങ്ങിയത്. ഈ വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്നത് കെ കേളപ്പൻ, സത്യഗ്രഹാശ്രമ സെക്രട്ടറി ആയിരുന്ന കെ കേളപ്പൻ്റെ ഉപസംഹാര പ്രസംഗം വരെ മാത്രമേ എല്ലാ ഗ്രന്ഥങ്ങളിലും പറയുന്നുള്ളൂ.